ആതുര സേവനം, വിദ്യാഭ്യാസം എന്നിവയിൽ ഊന്നിയ പ്രവർത്തനങ്ങളായിരുന്നു അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പോലിത്തയുടേത്. കാരുണ്യത്തിന്റെ വഴിയിൽ സഞ്ചരിച്ച് നിരവധി പേർക്ക് അദ്ദേഹം ആശ്രയമായി. കെ പി യോഹന്നാൻ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്.
ഒരു ജീവിതം മുഴുവൻ ആത്മീയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഉഴിഞ്ഞുവെച്ചയാൾ, അതായിരുന്നു ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്ത. നന്നേ ചെറുപ്പത്തിൽ തന്നെ ദൈവിക വഴിയിലേക്ക് ബൈബിൾ പകർന്ന വെളിച്ചത്തിലൂടെയായിരുന്നു ആ ആത്മീയ യാത്ര. ദുരിതമനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പി ആയിരങ്ങൾക്ക് സാന്ത്വനമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവമായി. അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് ഒരു സാധാരണ കർഷക കുടുംബത്തിലായിരുന്നു ജനനം. പതിനാറാം വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന സംഘടനയുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അമേരിക്കയിലെ ഡാലസിൽ ദൈവശാസ്ത്ര പഠനത്തിന് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ അദ്ദേഹം തുടങ്ങിയ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനമാണ് ജീവിതത്തിൽ വഴിത്തിരിവായത്. ആത്മീയ യാത്ര എന്ന റേഡിയോ പരിപാടിയും ശ്രദ്ധേയമായി. രണ്ടായിരത്തി മൂന്നിൽ ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയ്ക്ക് രൂപം നൽകി. വിദ്യാഭ്യാസം, ജീവകാരുണ്യം, ആതുര സേവനം തുടങ്ങി വിവിധ മേഖലകളിൽ കർമ്മനിരതനായി. ഇന്ത്യയിലുടനീളം സഭ കാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. വലിയൊരു പ്രകൃതി സ്നേഹി കൂടിയായിരുന്നു അദ്ദേഹം. മുന്നൂറോളം പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. News desk, Amrita T V.